സി പി എമ്മിനും IDUKKI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിക്കുമെതിരെയുള്ള മുൻ എം എൽ എ S രാജേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളി സി പി എം നേതൃത്വം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മൂന്നാറിൽ മുൻ എം എൽ എ എസ് രാജേന്ദ്രനും സി പി എമ്മും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. തന്നെ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടകളെ എത്തിച്ച് തനിക്കൊപ്പം നിൽക്കുന്നവരെ ആക്രമിക്കുകയാണെന്നും ഇതിന് നേതൃത്വം നൽകുന്നത് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിയാണ് എന്നതടക്കമായിരുന്നു കഴിഞ്ഞ ദിവസം രാജേന്ദ്രന്റെ ആരോപണം. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുകയാണ് ആരോപണ വിധേയനായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി. തിരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തിയത് രാജേന്ദ്രന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. രാജേന്ദ്ര രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പാർട്ടി കണ്ടെത്തിയെന്നും അതുകൊണ്ടാണ് നടപടി സ്വീകരിച്ചതെന്നും കെ വി ശശി പറയുന്നു. ആരോപണങ്ങൾ തുടർന്നാൽ താനും ചിലത് തുറന്നു പറയുമെന്നും ശശി പ്രതികരിച്ചു. ജോയ്സിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രവർത്തിക്കുവാൻ അവസരം നൽകിയിരുന്നു. നോട്ടീസിൽ പേര് വയ്ക്കാൻ ഡേറ്റ് ഉപയോഗിച്ചിട്ട് രാജേന്ദ്രൻ നൽകിയില്ല. താൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാൻ തയ്യാറായില്ലെന്നും ശശി പറഞ്ഞു. രാജേന്ദ്രന് BJP യിലേക്ക് പോകാനുള്ള തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. വ്യക്തി കേന്ദ്രീകൃതമല്ല പാർട്ടി. പാർട്ടിക്കൊപ്പം നിൽക്കുകയും പാർട്ടിയിലുള്ളവരെ പള്ളുപറയുകയുമാണ് രാജേന്ദ്രൻ. ഈ കാര്യങ്ങളിൽ പാർട്ടി നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഇല്ലെങ്കിൽ താൻ തന്നെ പലതും തുറന്നു പറയുമെന്നും കെ വി ശശി വ്യക്തമാക്കി.